മുരിങ്ങൂർ ദേശീയപാതയോരത്ത് ലോറി ഒതുക്കിയിട്ട് കൈനിറയെ റോസാപ്പൂക്കളുമായി എത്തിയ ഡ്രൈവർ ഗതാഗതം നിയന്ത്രിച്ചിരുന്ന പോലീസ് ഉദ്യോഗസ്ഥർക്ക് നേരെ നീട്ടി. ഞാനെന്നും ഇതുവഴി പോകുമ്പോൾ നിങ്ങളുടെ കഷ്ടപ്പാട് കാണാറുണ്ട്. അതുകൊണ്ടാണ് പൂക്കൾ വാങ്ങിയെത്തിയത്. പോലീസിന്റെ നന്മയുള്ള പ്രവൃത്തിക്കുള്ള എന്റെ ആദരമാണ്. അടുത്ത ഷിഫ്റ്റിലെത്തുന്ന പോലീസുകാർക്ക് കൊടുക്കുവാനുള്ള റോസാപ്പൂക്കൾ സമീപത്തെ റോക്കി ടയേഴ്സിലെ ജീവനക്കാരൻ കെ എസ് വർഗീസിന് കൈമാറി. പേരുപോലും പറയാതെ ചെറുപുഞ്ചിരിയോടെ ആ ലോറി ഡ്രൈവർ തന്റെ വാഹനവുമായി യാത്ര തിരിച്ചു. രാവിലെയുള്ള പ്രവർത്തനങ്ങൾ വിലയിരുത്തുവാനെത്തിയ കൊരട്ടി ഇൻസ്പെക്ടർ അമൃതരംഗനും മറ്റു പോലീസ് ഉദ്യോഗസ്ഥർക്കും ഷിഫ്റ്റിനനുസരിച്ച് സേവനമനുഷ്ഠിച്ചിരുന്ന അതിരപ്പള്ളി സ്റ്റേഷനിലെ എൻ ആർ ഷൈജു ഉൾപ്പെടെയുള്ള പോലീസിന് റോക്കി ടയേഴ്സ് ഉടമ റോക്കി വടക്കുംപാടൻ റോസാപ്പൂക്കൾ സമ്മാനിച്ചു. ലോറി ഡ്രൈവർ പൂക്കൾ ഏൽപ്പിച്ച് നന്ദി പറയുന്നതിനായി ചുമതലപ്പെടുത്തിയ കാര്യവും പറഞ്ഞു.
ഇവിടുത്തെ റോഡിന്റെ ഇപ്പത്തെ റോഡിന്റെ എല്ലാ ബുദ്ധിമുട്ടുകളും ഏഹ് ഇപ്പൊ ഒരുപാട് റോഡ് ബ്ലോക്ക് കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് ഇവിടെ റോഡ് എന്നും ബ്ലോക്ക് വരാതിരിക്കാൻ ഇവിടെ പോലീസിന്റെ വലിയൊരു സേന തന്നെയുണ്ട് ഇവിടെ. അപ്പൊ അവര് ഇവിടെ കിടന്ന് കഷ്ടപ്പെടുന്നത് ശരിക്കും നമ്മൾ എന്നും കണ്ടോണ്ടിരിക്കുന്നതാ, റോഡിലെ പൊടി കാര്യങ്ങളൊക്കെ. ഇത് കണ്ടുകൊണ്ട് ഡെയിലി ഇതിലെ വാഹനമായിട്ട് പോകുന്ന ലോറി ഡ്രൈവർമാര് ഇന്ന് അവർക്ക് ഇത് രാവിലെ കാണാനുള്ള നല്ലൊരു കുളിരുള്ള കാഴ്ച, കാരണം ഏറ്റവും മനസാക്ഷിക്ക് ഇതായിട്ടുള്ള ഒരു കാഴ്ച. അവര് വന്നുകൊണ്ട് പോലീസുകാർക്ക് ആ, പൂച്ചെണ്ട് കൊടുക്കുന്ന ഒരു കാഴ്ചയാണ് ഇന്ന് നമുക്ക് കാണാൻ കഴിഞ്ഞിവിടെ. അപ്പൊ അത്രയും അവരുടെ സ്തുത്യർഹമായ സേവനത്തിന്, അവരുടെ കഷ്ടപ്പാടിന്, കാരണം അവരിവിടെ കഷ്ടപ്പെടുന്നത് ഞങ്ങൾ സ്ഥിരം ഈ നാട്ടുകാരനെന്ന നിലയ്ക്ക് ഞാനിവിടെ കണ്ടുകൊണ്ടിരിക്കുന്ന ആളാ. കാരണം അത്രയും ബുദ്ധിമുട്ടുണ്ട് ഇവിടെ. ആ പൊടി പൊടിയുടെ ശല്യം, അതുമാതിരി തന്നെ ഈ ഒരു നിൽപ്പ് അവർ നിന്നാ രാവിലെ തൊട്ട് വൈകിട്ട് വരെ നിൽക്കുന്ന അത്രയും കഷ്ടപ്പാടുണ്ട്. ജനങ്ങൾ ബ്ലോക്ക് ഒരു വണ്ടി ഒരു മിനിറ്റ് ഒരു അങ്ങടോ അങ്ങടോ നിൽക്കേണ്ട അവസ്ഥ വരുമ്പോ ആൾക്കാർ ഇവരെ ചീത്ത വിളിക്കുക. പക്ഷെ അവരിവിടെ നിന്നിട്ട് റോഡ് ബ്ലോക്ക് ഇല്ലാതാക്കുന്നവർ അവരൊരു കഷ്ടപ്പാട് ആ, അത് കണ്ടുകൊണ്ട് വന്ന ലോറി ഡ്രൈവർമാരാണ് അവർക്ക് ഇന്ന് പൂച്ചെണ്ട് കൊടുത്തത്. അതില് ഏഹ് നല്ലൊരു കാഴ്ചയായിരുന്നു ഇന്നത്.
മാസങ്ങളോളമായി തുടരുന്ന വലിയൊരു സേവന ദൗത്യത്തിന് പോലീസ് സേനയ്ക്ക് ലഭിച്ച ആദരമായി ഇത് കാണുന്നുവെന്ന് ഇൻസ്പെക്ടർ അമൃതരംഗൻ പറയുന്നു.
വർക്ക് നടക്കുന്ന ദിവസങ്ങളാണ്, നിങ്ങൾക്കറിയാം. ഏഹ് ഇന്ന് ഭ- പക്ഷെ പോലീസിന് ഭയങ്കര ഒരു സന്തോഷം തോന്നിയ ഒരു ദിവസമാണ്. ഒരു ആ, ലോറി ഏഹ് ഓടിക്കുന്ന ഒരു ഉദ്യോഗസ്ഥൻ നമ്മുടെ ഇന്ന് ഇവിടെ നിന്ന് പോലീസുകാർക്ക് പൂക്കൾ കൊടുക്കുകയും മറ്റുള്ള പോലീസ് ഉദ്യോഗസ്ഥർക്കും പൂക്കൾ കൊടുക്കുന്ന കാര്യം, നിത്യമായി ഇവിടെ നിന്ന് ഹെവി വെഹിക്കിളുകാർക്കും എല്ലാവർക്കും വേണ്ടി ഈ ഡൈവേഷൻ ഉൾപ്പെടെ ഏഹ് ഇരുപത്തിനാല് മണിക്കൂർ നമ്മുടെ B Krishnakumar I P S അവരുടെ നിർദ്ദേശപ്രകാരം നമ്മുടെ പോലീസുകാർ ഇരുപത്തിനാല് മണിക്കൂറും സ്മൂത്തായിട്ട് ബ്ലോക്ക് ഇല്ലാതെ കടത്തിവിടാൻ എടുക്കുന്ന ആ ഹാർഡ് വർക്കിന് കിട്ടിയ ഒരു അംഗീകാരമായിട്ടാണ് ഞാൻ കാണുന്നത്.
റോഡ് നിർമ്മാണവുമായി ബന്ധപ്പെട്ട് പഴയ ഹൈവേ വഴിയിലാണ് പോലീസ് സുരക്ഷ ഒരുക്കുവാൻ നിൽക്കുന്നത്. രാവിലെ മുതൽ രാത്രി വരെ കനത്ത മഴ പെയ്താലും പൊടിശല്യം നിറഞ്ഞാലും ദേശീയപാതയിൽ കുരുക്ക് വർദ്ധിക്കുമ്പോൾ വാഹനങ്ങളെ സമാന്തര പാതകളിലൂടെ വഴി തിരിച്ചുവിടുന്നത് ഇവരാണ്. യാത്രക്കാരുടെ ചീത്തവിളിയും കേൾക്കേണ്ടി വരും. അതിനിടയിലാണ് പോലീസിന് പൂക്കൾ സമ്മാനിച്ച് ഒരു നന്ദി വാക്കുപോലും കേൾക്കാൻ നിൽക്കാതെ നിരത്തിലെ തിരക്കിലേക്ക് മറഞ്ഞ ലോറിയും അജ്ഞാതനായ ആ ഡ്രൈവറും. നന്മയുള്ളവരും നമുക്കിടയിലുണ്ട്.